ചാക്ക് പഴയതായിട്ട് താഴേക്കിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കാളത്തോട് കൃഷ്ണാപുരത്താണ്. ഇവിടെ ഞാൻ രണ്ട് ദിവസം മുന്നേ അവിടെ ഞാൻ രണ്ട് ദിവസം മുന്നേ എത്ര കഴിഞ്ഞ ആഴ്ചയോ ആ ഒരാഴ്ച ഒരാഴ്ച മുന്നേ ഞാൻ വന്നിരുന്നു. ഇവിടെ തൊട്ടപ്പുറത്തെ ആ ഒരു സൈഡിൽ ഒരു ചെറിയൊരു മൂർഖൻ പാമ്പിനെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ വീണ്ടും ദാ തൊട്ട് നേരെ ഇപ്പുറത്ത് വീടിൻ്റെ ഇടത് ഭാഗത്ത് ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. കുറേ പഴയ സാധനങ്ങളാണ്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഇവർ പാമ്പിനെ കണ്ടത്. ഒരു മീഡിയം സൈസ് എന്ന് പറഞ്ഞാൽ അത്ര വലിപ്പമൊന്നുമില്ല, എന്നാലും എന്ത് പാമ്പാണെന്ന് നമുക്ക് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും റെസ്ക്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു ഒരു കാരണവശാലും വീടിനോട് ചേർന്ന് ഇതുപോലെയുള്ള സാധനങ്ങൾ വെക്കരുത്, നിങ്ങളോടും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പാമ്പുകൾക്ക് ഹൈഡ് ഔട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എലികളുണ്ടാവും. അപ്പോൾ എലികളെ പിടിക്കാനായിട്ടാണ് പാമ്പുകൾ വരുന്നത്. അപ്പോൾ എന്തായാലും ഇനി അധികം ഉപയോഗിക്കാനുള്ള നമ്മളുടെ പൈപ്പും ബാഗ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വലിയ പാമ്പിൻ്റെ വലിപ്പം അറിയാത്തതുകൊണ്ട് വലിയ ബാഗാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റെസ്ക്യൂയിലേക്ക് കടക്കാം. അങ്ങോട്ട് ഈ സാധനമല്ലേ ഞാൻ തരുന്നതൊന്ന് അങ്ങോട്ട് വെച്ചോ. ഏ ഇല്ല, ആ ബക്കറ്റിൻ്റെ ഇല്ല, ബക്കറ്റിൻ്റെ അടിയിലെ കണ്ടേ, അതങ്ങോട്ട് വലിച്ചോ, അതങ്ങോട്ട് വലിച്ചോ. മുകളിലല്ല, താഴെയല്ലേ കണ്ടേ, താഴെയല്ലേ കണ്ടേ. മുകളിലേക്ക് തന്നെ പെട്ടെന്ന് കയറില്ല.
ചാക്ക് പഴയതായിട്ട് പാമ്പി വഴിക്ക് പോയോ? നോക്കി നിന്നായിരുന്നില്ലേ? നോക്കി നിന്നായിരുന്നില്ലേ?
ഈ ബക്കറ്റിന്റെ ഉള്ളിൽ കയറി ഉണ്ടാവോ?
ബക്കറ്റിൽ നമുക്ക് ലാസ്റ്റ് നോക്കാം, ഈ രണ്ട് ബക്കറ്റ് നോക്കാം.
കേറിക്കോട്ടെ.
ആ, അവിടെ ഉണ്ട്. കണ്ടു കണ്ടു, താഴേക്കിട്ടുണ്ട് കേട്ടോ. മൂർഖനാണ്. ഹൂ എവിടെ? ആ ഏ അതിനുള്ളിൽ
ഇതിന്റെ ഉള്ളിൽ അതിന്റെ തുണകളൊന്നും വരണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതങ്ങനെ കൂട്ടമായിട്ട് വരില്ല.
വരില്ല അല്ലേ?
പിന്നെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ആയിട്ട് അങ്ങനെ ചില സ്ഥലങ്ങളിൽ കിട്ടാറുണ്ട്. ഇത് ആ കഴിഞ്ഞ ആഴ്ച ആ അത് ഈ വലിപ്പം തന്നെയല്ലേ?
കഴിഞ്ഞ ആഴ്ച എന്നാ ചേട്ടൻ എങ്ങനെ?
അത് ഏതാണ്ട് അല്ല, ഈ വലിപ്പം തന്നെയായിരുന്നു തോന്നുന്നു.
ഇതിനേക്കാളും ചെറുതായിരുന്നു.
ഇതിനേക്കാളും ചെറുതായിരുന്നു. ആ ഓ അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. സംഭവം നമ്മളെല്ലാ വീഡിയോയിലും മാക്സിമം നമ്മളൊക്കെ പറയാനുള്ളതാണ്. കാരണം ഇതുപോലെ വീടിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ചുമരിലോ, കാരണം എന്ന് വെച്ചാൽ ജനലുണ്ട്. ഇൻ കേസ് ജനല തുറന്നിട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വീടിനകത്തേക്ക് കയറാം.
കയറി കയറി.
അപ്പോൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.